എവിടുന്ന് കിട്ടി നിങ്ങളുടെ ഈ സംസ്കാരം? വായയിൽ നിന്ന് വരുന്ന തെറികളുടെ കണക്കെന്താണ്? ഏത് സംസ്കാരം ആരാ നിങ്ങളെ പഠിപ്പിച്ചത്? എവിടെ നിന്ന് കിട്ടിയതാ ഇതൊക്കെ? ഇതാണോ സുന്നത്ത് ജമാഅത്ത്?
ഫസാദായി പോ, അള്ളാഹ് കാത്തുരക്ഷിക്കട്ടെ. ആ മദീനത്തെ പള്ളി, അപ്പന്റെ പള്ളി, നമുക്ക് ഈ ജാതി തൊള്ള തോന്നി വിളിച്ചു പറഞ്ഞു. ചെറിയ മൊയിലാക്കുട്ടിയോ മുത്താലിമാണോ വിളിച്ചു പറയണത്? തന്തായില്ലേ, ഉറക്കം വിളിച്ചു പറയല്ലേ? അള്ളാഹു.
ആണായി പിറന്നവനാണെങ്കിൽ, ജനനത്തിൽ തകരാറില്ലാത്തവനാണെങ്കിൽ ഈ സുലൈമാൻ ഫൈസി തെളിയിച്ചേ പറ്റൂ.
തൃശൂർ സമ്മേളനത്തിൽ ഇവരുടെ ഒരു നേതാവ് സുലൈമാൻ സഖാഫി മാളിയേക്കൽ എന്ന് പറയുന്ന പരമവിഡ്ഢി മജ്മഉൽ ഫുസാക്കിലെ ഒന്നാമത്തെ ആൾ എന്ന് ഞങ്ങൾ പറയാൻ ഞങ്ങൾ താല്പര്യപ്പെടുകയാണ്. സുലൈമാന്റെ ശൈലിയിൽ ഇന്നിപ്പോ എന്നോടൊരു ചെറുപ്പക്കാരൻ പറയാണ്, എന്റെ വീട്ടിലുള്ള പശു, ആ പശു വല്ലാതെ കരഞ്ഞെടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞാൽ അതിനെ ഇണ ചേരണം. അങ്ങനെ ചേരേണ്ട സമയം വന്നാൽ സാധാരണ ഇപ്പൊ മൃഗാസ്പത്രി കൊണ്ടുവരാണ്, അത് സുലൈമാന്റെ അടുത്ത് കൊണ്ടുപോയാൽ മതിയാവുമോ?
എവിടുന്ന് കിട്ടി നിങ്ങളുടെ ഈ സംസ്കാരം? വായയിൽ നിന്ന് വരുന്ന തെറികളുടെ കണക്കെന്താണ്? ഏത് സംസ്കാരം ആരാ നിങ്ങളെ പഠിപ്പിച്ചത്? എവിടെ നിന്ന് കിട്ടിയതാ ഇതൊക്കെ? ഇതാണോ സുന്നത്ത് ജമാഅത്ത്?
AP സമസ്തയുടെ കുഞ്ഞാടുകൾ മാറിയില്ലേ? വെറ്റില വെറ്റില മൗലവി വരട്ടെ അയാള്. വാളക്കുളം അന്നോടാ പറഞ്ഞ, അന്റെ ഒക്കെ അന്തം കമ്മിത്തരേ. ഇതൊക്കെ കേട്ടിട്ട് ഈയൊക്കെ അങ്ങനെ ഇരിക്കണ്ടല്ലോ. അന്റെ അതിൽക്കൊരാളെ കുറവും കൂടി ഉണ്ട് കേട്ടോ. ആ നയൽവാദിയുടെ മോണ്ടല്ല മഹമ്മദ്, ഓനും കൂടി ഒന്ന് കൂട്ടായിരുന്നു. അപ്പൊ അത് പൂർത്തിയായി. കലാശ് സബാഷ്. ചലക്കാതെ പോ പറയുന്ന വ്യക്തി ആണത്തമുള്ളവനാണെങ്കിൽ, അഭിമാനമുള്ളവനാണെങ്കിൽ, ജനനത്തിൽ തകരാറില്ലാത്തവനാണെങ്കിൽ 1000 കുതിര ശക്തിയോടെ ഞങ്ങൾ വെല്ലുവിളിക്കുന്നു, തെളിയിക്കാൻ ആണായി പറഞ്ഞവരുണ്ടോ? ഞാൻ പറഞ്ഞ പോരടോ, ഞാൻ പറഞ്ഞ പോരാ. അൻവരി ഉസ്താദ് അവിടെ പങ്കെടുത്ത, അഹ്സനി ഉസ്താദ് അവിടെ കയ്യിലൊരു വടിയും പിടിച്ചിട്ട് നട നടേ നട, വടിപിടിയൻ മുന്നിലും അനുയായികൾ പുറകിലും പോവുകയാണ്.
എവിടുന്ന് കിട്ടി നിങ്ങളുടെ ഈ സംസ്കാരം? വായയിൽ നിന്ന് വരുന്ന തെറികളുടെ കണക്കെന്താണ്? ഏത് സംസ്കാരം ആരാ നിങ്ങളെ പഠിപ്പിച്ചത്? എവിടെ നിന്ന് കിട്ടിയതാ ഇതൊക്കെ? ഇതാണോ സുന്നത്ത് ജമാഅത്ത്?
അയാൾക്കെല്ലാം ചെയ്തു കൊടുത്തുകൊണ്ടിരിക്കുന്ന മുട്ടിത്തങ്ങൾ, മുട്ടിപ്പടിത്തങ്ങൾ, അത് ഷോർട്ട് ഫോം ആട്ടോ, കുറ്റം പറയലല്ലോ മുട്ടിത്തങ്ങൾ എന്നുള്ളത്. അപ്പോ ആ മുട്ടിത്തങ്ങളോട് നമ്മൾ ചോദിച്ചു, നിങ്ങൾ മൊത്തം വായിൽ മലം നിറച്ചിട്ടല്ലേ തുപ്പണ് അല്ലേ? ഇനി എവിടെ നജസാകാൻ ബാക്കി? ആകെ നജസിൽ മുങ്ങി കുളിക്കല്ലേ? അല്ല അന്തങ്കമ്മികളെ, അങ്ങനെ പറഞ്ഞു അന്തങ്കമ്മികൾക്ക് മാനനഷ്ടത്തിനെതിരെ കേസ് കൊടുക്കരുത് കേട്ടോ, സദയം ക്ഷമിക്കുക. എന്നിട്ട് മക്കത്ത് പോയിട്ട് പാവപ്പെട്ട ആളുകളെ പറ്റിച്ച് അവിടെ ചെന്നിട്ട് ചെയ്യണ പണി എന്താ? ഇരുന്നിട്ട് രണ്ട് മൊയന്തേൾ ഇങ്ങനെ ഇരുന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അഭിമുഖം നടത്തുക. ആ ചക്കിക്കൊത്ത ചങ്കരന, വക്ക് പൊട്ടിയ ചട്ടിക്ക് കണ മുറിഞ്ഞ കയ്യില് വെച്ചിട്ട് മുഹിയുദ്ദീൻ ശൈഖ് പറഞ്ഞു പറഞ്ഞിട്ട് ചിരിക്കുന്ന, ഇളിക്കുന്ന, പോരാളിന്ന് പേരിട്ടിട്ട് എരപ്പാളിത്തരം കാണിക്കുന്ന ആളുകൾ കേട്ടുകൊള്ളണം.
ദജ്ജാലു ഹാദിഹിൽ ഉമ്മ. ഇയാൾക്കൊക്കെ പറ്റിയ പേര് ദജ്ജാലുൽ ഉലമാന്ന. അപ്പൊ അവൻ കണ്ടോ കുറ്റം പറയാണ്.
എവിടുന്ന് കിട്ടി നിങ്ങളുടെ ഈ സംസ്കാരം? വായയിൽ നിന്ന് വരുന്ന തെറികളുടെ കണക്കെന്താണ്? ഏത് സംസ്കാരം ആരാ നിങ്ങളെ പഠിപ്പിച്ചത്? എവിടെ നിന്ന് കിട്ടിയതാ ഇതൊക്കെ? ഇതാണോ സുന്നത്ത് ജമാഅത്ത്?
എന്താണ് ഈ സൈബർ പോരാളികൾ എന്ന പേരിൽ അറിയപ്പെടുന്ന എരപ്പാളികളെ നിങ്ങൾക്ക് അതിനോടുള്ള നിലപാട്? അതൊന്ന് വ്യക്തമാക്കണം. വളവള പറയുന്ന വളിഞ്ഞ ന്യായവുമായി വരുന്ന ഇളിയൻ, അയാള് ആണായി പിറന്നവനാണെങ്കിൽ, ഹലാലിൽ പിറന്നവനാണെങ്കിൽ, കുടുംബത്തിൽ പിറന്നവനാണെങ്കിൽ, തന്റെ ഇടമുള്ളവനാണെങ്കിൽ ആ തെളിവാജറാക്കൂ. ഇത് ഉളുപ്പില്ലാതെ വായിൽ വന്നൊക്കെ വിളിച്ചു എത്ര പോരൂല ചങ്ങായി കാക്കങ്ങള്. ആ ചുമരമന്ത്രി വരച്ചൊക്കെ എത്ര നീളുണ്ടെന്ന് ഉളുപ്പില്ലാത്ത ചങ്ങാതി. എന്നിട്ട് അയാൾക്ക് എല്ലാ ഊടും പാവും നൽകിക്കൊണ്ടിരിക്കുന്ന ഒരാൾ ഈ നാം വെച്ചിട്ട് മുട്ടിപ്പടി കൂട്ടുന്ന ഇയാൾക്ക് മുട്ടിപ്പടി കൂട്ടായിട്ട് അവിടെ വേറെ ഒരു മുട്ടിത്തങ്ങളും. നിങ്ങളെ കാര്യം നടപ്പിലാക്കാൻ വേണ്ടി നിങ്ങളെ ഇരട്ടത്താപ്പ. ആ പറഞ്ഞ് മറ്റേ മൊഴന്തിന് ഇത് നമ്മൾ വായിച്ചപ്പോ അതെങ്കിലും ആ വാളക്കുളത്തിന് കേട്ടൂടെ. എന്നിട്ട് 2 ദിവസം മുമ്പ് ബടായി പൊട്ടിക്കുക. ഉളുപ്പുണ്ടെങ്കിൽ അവിടെ നിന്നിട്ട് ഇങ്ങനെ ഞാനാ പറയാൻ നിൽക്കുക. ഉളുപ്പില്ലാത്ത വർഗം, കാണ്ടാമൃഗത്തിന്റെ തൊലിക്കട്ടിയെക്കാളും നാണിപ്പിക്കുന്ന തൊലിക്കട്ടി, അതിനായിട്ട് വിധിക്കപ്പെട്ട പാഴ്ജന്മങ്ങൾ. ആ സുലൈമാൻ മൂല്യർക്ക് എന്തെങ്കിലും നന്മ ഉണ്ടെങ്കിൽ അത് മുഴുവനും നശിപ്പിക്കാനായിട്ട് ഇറങ്ങിയ മുടിയനായ പുത്രൻ അതാ വരുന്നു, അബ്ദുൽ മജീദ് മൗലവി.
എവിടുന്ന് കിട്ടി നിങ്ങളുടെ ഈ സംസ്കാരം? വായയിൽ നിന്ന് വരുന്ന തെറികളുടെ കണക്കെന്താണ്? ഏത് സംസ്കാരം ആരാ നിങ്ങളെ പഠിപ്പിച്ചത്? എവിടെ നിന്ന് കിട്ടിയതാ ഇതൊക്കെ? ഇതാണോ സുന്നത്ത് ജമാഅത്ത്?
പൂപമണ്ടൂപങ്ങളെ എന്ന് പറഞ്ഞതിൽ കുറവുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണേ. പിന്നെ അതിന് ആസനം തലോടിയായി കടന്നു വന്നു സാക്ഷാൽ കുളത്തിലിറങ്ങിയ മൗലവി വാളക്കുളത്തുകാരൻ. ഉള്ളിൽ വിശ്വാസമില്ലാതെ നടക്കുകയും ചെയ്യുന്ന മുനാഫിക്കുകൾ, ഇന്നത്തെ ഭാഷയിൽ പറഞ്ഞാൽ മുസ്ലിം ജമാഅത്തുകാർ. നിങ്ങളെ നേതാക്കന്മാര് കള്ളന്മാരാണ്, ദജ്ജാലൂന കദ്ദാബൂൻ. കീശേരിക്കാരൻ ഷിയാ ഫൈസി, മുട്ടിപ്പടി മഅദില്ല മുദരിസ്.
ഞങ്ങൾ മൈക്കുകൾ മാത്രമാണ്. ഞങ്ങളെ ഏൽപ്പിച്ചത് പറയുകയാണ്. ഏൽപ്പിച്ച ദൗത്യമാണ് ഞങ്ങൾ നിർവഹിക്കുന്നത്. ഞങ്ങൾ ഇരിക്കുന്ന ഹദറത്തുകളിൽ നിന്ന് ഞങ്ങൾക്ക് നിർദ്ദേശത്തിനനുസരിച്ച് പറയുന്നവരാണ് ഞങ്ങൾ. തോന്നിയത് പറയുന്നതല്ല. നിങ്ങളെപ്പോലെ നാലാളുകൾ 10 ആളുകൾ മീറ്റിംഗ് കൂടി ഏറ്റവും നല്ല അഭിപ്രായം പറഞ്ഞ ആളെ അഭിപ്രായം മാനിച്ച് നിർദ്ദേശമില്ലാതെ ദീന് പറയാൻ ഞങ്ങളെ പഠിപ്പിച്ചിട്ടില്ല. നിങ്ങൾക്ക് നിർദ്ദേശം ചെയ്യുന്നതും കുട്ടികളല്ലേ?